ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കോതമംഗലത്ത് തെരുവുവിളക്കുകൾ കത്താത്തതിൽ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം. ലക്ഷോപലക്ഷം തീർത്ഥാടകർ കാൽനടയായി കോതമംഗലത്ത് എത്തിച്ചേരാനിരിക്കെ നഗരസഭയുടെ മുപ്പത്തൊന്ന് വാർഡുകളിലും തെളിയാത്ത വഴിവിളക്കുകൾ മാറ്റി സ്ഥാപിക്കുവാനോ പ്രവർത്തന സജ്ജമാക്കുവാനോ മുനിസിപ്പൽ ഭരണസമിതി തയ്യാറാകാത്ത സാഹചര്യത്തിൽ കോതമംഗലം ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓലച്ചൂട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു.
പ്രിയമുള്ളവരെ, നമ്മളൊക്കെ ഈ ദിവസങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുള്ളതുപോലെ ഈ പെരുന്നാളുമായി ബന്ധപ്പെട്ട് ഈ നഗരസഭയും ഇതിന്റെ അധികാരികളും ഈ ദിവസങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നൊരുക്കങ്ങൾ മുൻകാലത്ത് ഒരിക്കലും ഇല്ലാത്തത്ര വലിയ പരാജയമാണ്. ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ കാലഘട്ടത്തിൽ പോലും കോതമംഗലം ഇതിലും നന്നായി ഈ പെരുന്നാളിനെ വരവേൽക്കുവാൻ ഒരുങ്ങിയിട്ടുണ്ട്. പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ ശ്രാദ്ധ പെരുന്നാൾ അഥവാ കണ്ണീരുവടി പെരുന്നാൾ എന്ന് പറയുന്നത് ഈ പെരുന്നാളിന്റെ ദിവസങ്ങളിൽ ഈ കൊടിയേറി കൊടിയിറങ്ങുന്നത് വരെയുള്ള സമയം അൻപത് ലക്ഷം പേര് ഈ ഖബർ വിസിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ. ഇത്രയധികം വിസിറ്റുകൾ ഉണ്ടാവുന്ന ഈ ദിവസങ്ങളിൽ പോലും ഈ പാതയോരത്തൂടെ.
നിയോജക മണ്ഡലം പ്രസിഡന്റ് എൽദോസ് ഡാനിയൽ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ സംഗമം കെ പി സി സി അംഗം എ ജി ജോർജ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ മുഖ്യ പ്രഭാഷണം നടത്തി. നഗരസഭാ കൗൺസിലർമാരായ നോബ് മാത്യു, ലിസി പോൾ, കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ അനൂപ് ജോർജ്, പി എം നവാസ്, സത്താർ വട്ടക്കുടി, സൈജൻ ചാക്കോ, സി ഡി മുഹമ്മദ് അലിക്കുഞ്ഞ് തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Kothamangalam.